കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എം.ബി. സ്നേഹലത ശ്രീ വേദവ്യാസ ജയന്തി ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. റിട്ടയർഡ് ജില്ലാ judge S Soman, ward councillor C Sreelatha എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
അപ്പൊ ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, അതെല്ലാം പറഞ്ഞു തരുന്ന ഒരു ഇതിഹാസം ഇത്രയും കാലങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞ് നമുക്ക് അറിവിന്റെ ആ ഒരു ലോകത്തിലെ അറിവിന്റെ ലോകം എല്ലാ മനുഷ്യർക്കുമായി തുറന്നു തന്ന, അറിവ് പങ്കിട്ട് തന്ന ആ ഗുരുവിനെ നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നു. നമ്മൾ ഇന്ന് മാത്രം അനുസ്മരിച്ചാൽ പോരാ, ഒരു ദിവസത്തിൽ മാത്രം അനുസ്മരിച്ചാൽ പോരാ, എപ്പോഴും അനുസ്മരിക്കണം. അത് അനുസ്മരിച്ചത് കൊണ്ട് മാത്രമായില്ല, എല്ലാം ഒന്നും നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് നടപ്പാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് ഒരു വ്യക്തി എന്ന നിലയിൽ നല്ല മനുഷ്യനായി ജീവിക്കുക എന്നുള്ള ഒരു തത്വം നമ്മൾ ഓരോരുത്തരും പിന്തുടരുകയാണെങ്കിൽ, ധർമ്മം വെടിഞ്ഞൊന്നും ചെയ്യില്ല എന്ന് നമ്മൾ ഓരോരുത്തരും ഒരു പ്ലഡ്ജ് അല്ലെങ്കിൽ ഒരു പ്രതിജ്ഞ എടുക്കുകയാണെങ്കിൽ അത് മാത്രം മതി നമ്മുടെ സമൂഹം നന്നാവാനായിട്ട്. അപ്പോൾ ഈ ഒരു ദിവസത്തിൽ നമുക്ക് എല്ലാവർക്കും എടുക്കേണ്ട ഒരു പ്രതിജ്ഞയും നാം അത് തന്നെയാണ്, നല്ല മനുഷ്യനായി ജീവിക്കുക. നമ്മൾ ജഡ്ജിയായാലും ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും വേറെ ഏത് ഏത് തുറയിൽ ജീവിക്കുന്ന ആളായാലും ശരി, അത് ഏത് പ്രവൃത്തി ചെയ്ത് ജീവിക്കുന്ന ആളായാലും ശരി, ധർമ്മത്തിനോടൊപ്പം നിൽക്കുക, ധർമ്മമനുസരിച്ച് ജീവിക്കുക എന്നുള്ളൊരു പ്രതിജ്ഞ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തെ നമുക്ക് വളരെയധികം മെച്ചപ്പെട്ട രീതിയിൽ, മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവം ചെയ്യാത്ത രീതിയിൽ ഞാൻ എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും.
സി ആർ മഹേഷ് എംഎൽഎ വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡ് വിതരണവും കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു കരയോഗം അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. ഡി ചിദംബരൻ, കെ രാധാകൃഷ്ണൻ, ബേബി ജസീന, എൽ സ്കന്ദദാസ്, കെ രവീന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.